C P M Ernakulam ജില്ലാ സമ്മേളനത്തിന് ഇടത് സർക്കാരിന് വിമർശനം. പരമ്പരാഗത മേഖലയ്ക്ക് പരിഗണന നൽകുന്നില്ല എന്നാണ് സമ്മേളനത്തിൽ ആക്ഷേപമുയർന്നത്.
സമൂഹ മാധ്യമങ്ങളിലൂടെയുള്ള നേതാക്കളുടെ സെൽഫ് പ്രൊമോഷനെതിരെയും പ്രതിനിധികൾ രംഗത്ത് വന്നു. എസ് രാഗിനാണ് ചേരുന്നത്. രാഗിൻ, സർക്കാരിനെതിരെ ഏത് തരത്തിലുള്ള വിമർശനങ്ങളാണ്? സെൽഫ് പ്രൊമോഷൻ എന്ന ആരോപണത്തിൽ എത്രത്തോളം രൂക്ഷമായ വിമർശനമുണ്ടായി?
പലതരത്തിലുള്ള വിമർശനങ്ങളും അതോടൊപ്പം തന്നെ കൂത്താട്ടുകുളം സംഭവമടക്കം സി പി എമ്മിന്റെ എറണാകുളം ജില്ലാ സമ്മേളനത്തിൽ ചർച്ചയായി വന്നിരുന്നു. അതിൽ കൂത്താട്ടുകുളം സംഭവത്തിൽ സി പി എമ്മിന്റെ ഔദ്യോഗിക വിശദീകരണം എന്ന് പറയുന്നത് ഇടത് കൗൺസിലറെ ഇത്തരത്തിൽ കുതിരക്കച്ചവടം നടത്തി ഭരണം അട്ടിമറിക്കാനാണ് കോൺഗ്രസ് ശ്രമിച്ചത്, അതിനെ പ്രതിരോധിക്കുകയാണ് ചെയ്തതെന്നാണ്. പക്ഷേ കേസ് എന്ന് പറയുന്നത് തട്ടിക്കൊണ്ടുപോകലിനാണ് കേസെടുത്തിരിക്കുന്നത്. എന്തായാലും അതിൽ പാർട്ടി ഏരിയ കമ്മിറ്റി എടുത്ത നടപടികളെ അവിടെ പിന്തുണയ്ക്കുകയാണ് ചെയ്തിട്ടുള്ളത്. ഒരു തരത്തിലുള്ള വിട്ടുവീഴ്ചയും കൂത്താട്ടുകുളത്തിന്റെ കാര്യത്തിൽ ആവശ്യമില്ല എന്നതാണ് വ്യക്തമാക്കിയിരിക്കുന്നത്. അവിടെ ഏരിയ സെക്രട്ടറി അടക്കം പ്രതിയായി വന്ന ഒരു പശ്ചാത്തലത്തിൽ കൂടിയാണ് ഇത്തരത്തിൽ ആ ഒരു എടുത്ത നടപടികളെ പിന്തുണയ്ക്കുന്നത്. അതോടൊപ്പം തന്നെ ആഭ്യന്തര വകുപ്പിന് പുറമെ മറ്റ് വകുപ്പുകളിലും സർക്കാരിന് വിമർശനം നേരിട്ടു. റവന്യൂ വകുപ്പ്, അതോടൊപ്പം തന്നെ പരമ്പരാഗത മേഖലയെ അത് പരിപോഷിപ്പിക്കുന്നില്ല എന്നടക്കമുള്ള വിമർശനങ്ങളുമുണ്ടായി. കൂടാതെ ഈ സെൽഫ് പ്രൊമോഷന് വേണ്ടി നേതാക്കൾ സോഷ്യൽ മീഡിയയിൽ ചില പോസ്റ്റുകളും അത്തരം കാര്യങ്ങളും ഇടുന്നു. താടി വടിക്കുന്നതും മീശ വടിക്കുന്നതും വരെ വാർത്തയാകുന്നു. അത് കമ്മ്യൂണിസ്റ്റ് ശൈലിയല്ല എന്നാണ് പറയുന്നത്. നേരത്തെ ഈ അരുൺകുമാറിന്റെ അടക്കം ചില കാര്യങ്ങളൊക്കെ വന്നിരുന്നു. പക്ഷേ അത് വ്യക്തികളെ ഉദ്ദേ ഏതെങ്കിലും ഒരു വ്യക്തിയെ ഉദ്ദേശിച്ചല്ല, മറിച്ച് പൊതുവായാണ് അത്തരത്തിലുള്ള വിമർശനം എന്നതാണ് വ്യക്തമാകുന്നത്. ഇതോടൊപ്പം തന്നെ പൂണിത്തുറയിലെ തമ്മിലടി ഉൾപ്പെടെയുള്ള വിഷയങ്ങൾ വന്നു. ഒരു തരത്തിലുള്ള വിട്ടുവീഴ്ചയും അത്തരം കാര്യങ്ങളിൽ ആവശ്യമില്ല, ശക്തമായ നടപടിയെടുത്ത് തുടക്കത്തിലെ മുന്നോട്ട് പോകേണ്ടതായിരുന്നു എന്ന അഭിപ്രായവും വന്നു. എന്തായാലും ഇനിയും നടക്കാനുള്ളത് ജില്ലാ സെക്രട്ടറിയുടെ തെരഞ്ഞെടുപ്പാണ്. സി എൻ മോഹനൻ തന്നെ വീണ്ടും തുടരാനാണ് സാധ്യത.